ഈ പ്രസവാനന്തര വിഷാദം, ഇതിനെക്കുറിച്ചിട്ട് ഒരുപാട് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഇതിനെക്കുറിച്ചിട്ട് ഒരുപാട് ലേഖനങ്ങൾ വരാറുണ്ട്. നമ്മൾ യൂട്യൂബ് വീഡിയോസ് ചെയ്യാറുണ്ട്, പല പല സെലിബ്രിറ്റീസും വന്ന് സംസാരിക്കാറുണ്ട്. അപ്പം അതെന്താണെന്ന് ഒട്ടനവധി പേർക്ക് അറിയാം. കാരണം അത് പ്രസവം കഴിഞ്ഞിട്ട് സ്ത്രീകളുടെ ഹോർമോൺസിലുണ്ടാവുന്ന മാറ്റങ്ങൾ. പിന്നെ ഒരു വിഷാദത്തിൻ്റേതായിട്ടുള്ളൊരു ഹിസ്റ്ററി ഉള്ളവർക്കാണെങ്കിൽ അത് സിവിയർ ആയിരിക്കും. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യുക, ട്രീറ്റ്മെൻറ്റ് എടുക്കും, കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി, അങ്ങനെ അവരെ ആ പഴയ സ്ഥിതിയിലോട്ട് കൊണ്ടുവരും. ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കാറുണ്ട്, ഇപ്പം എൻ്റെ ഏജ് ഗ്രൂപ്പിലുള്ളവരും ഒക്കെ പറയാറുണ്ട് പത്തിരുപത് വർഷത്തിന് മുമ്പ് അവർ അനുഭവിച്ച പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ്റെ ഒരു തീവ്രതയെക്കുറിച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഒട്ടും അനുഭവിക്കാത്തൊരു അമ്മയായിരുന്നു ഞാൻ. അതിന് ഭാഗ്യം കിട്ടിയ ഒരു അമ്മയെന്ന് ഞാൻ വേണമെങ്കിൽ പറയാം. കാരണം എനിക്ക് ഗർഭം തുടങ്ങി എൻ്റെ കുഞ്ഞിൻ്റെ മുഖം കാണുന്നവരെ ഞാൻ അനുഭവിച്ച ഒരു വല്ലാത്തൊരു അവസ്ഥയുണ്ടായിരുന്നു. വല്ലാത്തൊരവസ്ഥ. ശരിക്കും ആൾക്കൂട്ടത്തിൽ ഒറ്റപ്പെട്ട ഒരവസ്ഥ ഞാൻ അനുഭവിച്ചത് ഗർഭകാലത്തായിരുന്നു. പ്രസവം കഴിഞ്ഞ് എൻ്റെ കുഞ്ഞെൻ്റെ കയ്യിലോട്ട്, ഇരുപത് വർഷം ഇരുപത്തൊന്ന് വർഷത്തിന് മുമ്പത്തെ കഥയാണ് എങ്കിലും ഞാൻ പറയുകയാണ്, കുഞ്ഞെൻ്റെ കയ്യിലോട്ട് വന്നതിന് ശേഷം എനിക്ക് ആ ഒരു വിഷാദം എൻ്റെ ഉള്ളിൽ നിന്ന് പറന്ന് പറന്നങ്ങ് പോയി. പിന്നെ എൻ്റെ കുഞ്ഞ് അവള് ഒരുപാട് പേരുടെ അടുത്ത് അടുക്കാത്തൊരു കുട്ടിയും കൂടെ ആയതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ തമ്മിലൊരു ലോകമായിരുന്നു. ആ സമയത്തൊന്നും എനിക്ക് സ്ട്രെസ്സ് പോലും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. അതൊന്ന്. രണ്ടാമത് ഞാൻ ആലോചിക്കുന്നൊരു കാര്യമുണ്ട്, മെനോപോസ് സിൻഡ്രോം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ. മെനോപോസ് അല്ല ഞാൻ അനുഭവിച്ചത്. വൺ ഫൈൻ ഡേ എൻ്റെ ശരീരത്തിലെ പ്രധാനപ്പെട്ട അവയവങ്ങളായ യൂട്രസും ഓവറിയും എല്ലാം എടുത്തു മാറ്റപ്പെടുകയാണ്. കാരണം അത് വർഷങ്ങളായിട്ട് എപ്പോൾ എവിടെ വെച്ച് എൻ്റെ ഹോർമോൺസ് എന്നെ ചതിച്ചു തുടങ്ങിയെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കറിയാം എനിക്ക് ആളുകളെ സഹിക്കാൻ പറ്റില്ലായിരുന്നു. അവരുടെ ഒന്നും ഒരു ചെറിയ കള്ളത്തരങ്ങൾ പോലും എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഞാൻ വല്ലാത്ത വല്ലാത്ത അസ്വസ്ഥമാവുകയും എൻ്റെ ഉറക്കത്തിന് അഫക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ആ സമയത്തും എത്ര വീക്കാണെന്ന് മറ്റുള്ളവരെന്നെ പറഞ്ഞാലും ഞാൻ എന്നെ പിടിച്ചു നിർത്തുന്ന ചില കാര്യങ്ങളായിരുന്നു. ജോലിയിലോട്ട് പോകുമ്പോൾ എൻ്റെ മുന്നിലൊരു ക്ലയൻറ്റ് വരുമ്പോൾ, അതെനിക്ക് ക്ലാസ് എടുക്കാൻ എൻ്റെ കുഞ്ഞുങ്ങളുടെ അടുത്ത് ഇടപെടുമ്പോൾ എനിക്കിതൊന്നും എന്നെ അഫക്റ്റ് ചെയ്യത്തില്ലായിരുന്നു. പക്ഷെ അതൊരു ഹോർമോണൽ ഇഷ്യൂ ആയതുകൊണ്ടും എന്നെ അത് ഒരുപാട് ട്രബിളിലോട്ട് കൊണ്ടെത്തിച്ചു. ഞാൻ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസിൻ്റെ ഒരു റിസ്കി സ്റ്റേജിൻ്റെ ഇപ്പുറം വരെ കൊണ്ടെത്തിച്ചു. ഭഗവാൻ സഹായിച്ച് അപ്പുറത്തോട്ട് പോയില്ല, ഇപ്പുറം വരെ നിന്നു. അത് കഴിഞ്ഞിട്ട് ശരിക്കും ഈ ഈ യൂട്രസും ഓവറിയും എല്ലാം റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് ശരിക്കും ഒരു രണ്ടാഴ്ച കഷ്ടിച്ചെന്ന് വേണമെങ്കിൽ പറയാം ഞാൻ റെസ്റ്റ് എടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു, എനിക്ക് മുന്നോട്ട് പോയേ പറ്റൂ. അങ്ങനെ റെസ്റ്റ് എടുക്കാനായിട്ടും അല്ലെങ്കിൽ എന്നെ നോക്കാനായിട്ടും ഒന്നും ആരും ഇല്ല. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ തിരിച്ചറിയായിരുന്നു, ശരിക്കും ഇതിനു മുമ്പ് ആ ഒരു ഹോർമോണൽ ഇഷ്യൂ നടക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കര അപ്സെറ്റായിരുന്നു, ഭയങ്കര പ്രശ്നങ്ങൾ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ ഈ റിമൂവൽ ശേഷം ഞാൻ ഭയങ്കര ഹാപ്പിയായി. നമുക്ക് നമ്മളുടേതായിട്ടുള്ള എല്ലാ മനുഷ്യർക്കും ഉണ്ടാവുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾ ഒഴിച്ചു വെച്ചാൽ ആ ഒരു ടൈമിൽ എൻ്റെ പിരിമുറുക്കങ്ങളോ അല്ലെങ്കിൽ എനിക്ക് ഈ മറ്റുള്ളവർ തരുന്ന ചെറിയ ചെറിയ വേദനകൾ പോലും താങ്ങാൻ പറ്റാത്ത അസ്വസ്ഥതകളോ ഒന്നും പിന്നെ എന്നെ അഫക്റ്റ് ചെയ്തിട്ടില്ല. എനിക്ക് ഞാൻ സ്വന്തം എന്നുള്ളൊരു മൈൻഡ് സെറ്റും വളരെ അധികം മുന്നോട്ട് പോകാനുള്ളൊരു ആഗ്രഹവും സ്വപ്നങ്ങളും എല്ലാം നിറഞ്ഞു. അപ്പം ഒരു പ്രധാനപ്പെട്ട കാര്യം ചൂണ്ടിക്കാണിക്കാനാണ് ഞാനിത് പറഞ്ഞത്. നമുക്ക് ഹോർമോണൽ ഇഷ്യൂസ് അല്ല നമ്മുടെ പ്രശ്നമെങ്കിൽ, നമ്മുടെ സിറ്റുവേഷൻസ് ആണ് നമ്മുടെ പ്രശ്നമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. സ്ത്രീകളുടെ അടുത്താണ് ഇതിപ്പം പോസ്റ്റ്മോർട്ടം ഡിപ്രഷനും മെനോപോസ് സിൻഡ്രോം എല്ലാം സ്ത്രീകളിലാണല്ലോ ഉള്ളത്. അപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പറയുകയാണെങ്കിലും പുരുഷന്മാർക്ക് മനസ്സിലാക്കാൻ പറ്റുവാണെങ്കിൽ വലിയൊരു കാര്യം. അപ്പം ഈ മെനോപോസ് എന്ന് പറയുന്നൊരു സംഭവത്തിന് അതിൻ്റെ ഒരു അടുത്തെത്തുമ്പോൾ സ്ത്രീകൾ ഭയങ്കരമായ പ്രശ്നത്തിലകപ്പെടാറുണ്ട്. ഹോട്ട് ഫ്ലഷസ് ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ അതിൽ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളോട്ട് വന്നു കഴിയുമ്പോൾ ഇത് ഈ ഹോർമോണൽ ഇഷ്യൂസും നമുക്ക് ഡിപ്രഷൻ ഹിസ്റ്ററി ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ സുഖമായിട്ട് മുന്നോട്ട് പോകും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ കാലം പോലെ അല്ല. ഇപ്പോൾ ആയുസ് കൂടുതലാണല്ലോ, മനുഷ്യന്മാർക്ക് ആയുസ് കൂടുതലാണ്, ആരോഗ്യം കുറവാണ്, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പണ്ടൊന്നും സോഡിയം കുറവാണോ പൊട്ടാസ്യം കുറവെന്നോ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി എന്നോ ഇങ്ങനൊന്നും പറഞ്ഞ് കേട്ടിട്ടില്ല. പക്ഷെ ഇപ്പോൾ അതൊക്കെ വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കരമായിട്ടും ഡയറ്റിലോട്ട് പോകുന്നതുകൊണ്ട്, ഡയറ്റ് വേണം വേണ്ടെന്നല്ല പറയുന്നത്, പക്ഷെ നമ്മൾ ആവശ്യമുള്ള ഫുഡ് കഴിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷമാണ് ഒരു സ്ത്രീ ശരിക്കും പൂർണ്ണമായിട്ടും ലൈഫ് എൻജോയ് ചെയ്യാൻ എൻജോയ് ചെയ്യാൻ തുടങ്ങുന്നത്. അതിപ്പോൾ പീരീഡ്സും മറ്റു കാര്യങ്ങളും ഒക്കെ അത് ലൈ അതൊരു സ്റ്റേജാണ്. ഈ റിമൂവലൊക്കെ കഴിയുമ്പോൾ നമ്മളിൽ കുറേ ചേഞ്ചസ് വരുമെങ്കിലും അതിലും മനോഹരമായിട്ട് ഒരുപാട് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലോട്ട് നമ്മൾ നമ്മളെ മാറ്റപ്പെടുകയാണ്. നമ്മൾ ആവശ്യമുള്ള, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വൈറ്റമിൻ ഡി അല്ലെങ്കിൽ പ്രോ പിന്നെ പൊട്ടാസ്യം, സോഡിയം ഇങ്ങനെയൊക്കെയുള്ള ചില ചില വില്ലന്മാരുണ്ട്. നമ്മളത് തിരിച്ചറിയുന്നില്ല. അങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ട്, നമ്മളൊരു പ്രശ്നം വരുമ്പോഴേ അറിയുന്നുള്ളൂ. തൈറോയിഡ്, അപ്പം ഇതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നമ്മൾക്ക് ഡെഫിഷ്യൻസീസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ will power, ജീവിതത്തോട്ടുള്ള സ്വപ്നങ്ങൾ, ഇതെല്ലാം കൊണ്ട് മുന്നോട്ട് സുഖമായിട്ട് പോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞതിന് ശേഷം സ്ത്രീകൾക്ക് വേറൊരു വേൾഡ് തുടങ്ങുക. കാരണം ആ സമയമൊക്കെ അനുഭവിച്ചാണ് ഈ മെനോപാസിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മളൊന്ന് സ്വയം അവെയർ ആവുക. നമ്മൾ തടി വേണ്ട, തടി വേണം എന്നൊക്കെ പലതരത്തിലും ഇഷ്ടങ്ങളാണ്. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഹെൽത്തി ഫുഡ് എടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മാറ്റുമ്പോൾ അത് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളിപ്പോൾ പല കാര്യങ്ങളും നമ്മൾ മാറ്റി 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 വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഫുഡിലൂടെ തന്നെ നമുക്ക് കുറേ ഇമോഷൻസ് പോസിറ്റീവ് ആവുന്നുണ്ട്. ഹാപ്പി ഹോർമോൺസ് ഹാപ്പി ഹോർമോൺസ് ഒരുപാട് ഫുഡിലൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് ശരിക്കും പറയുകയാണെങ്കിൽ മെനോപാസ് എന്ന് പറയുന്നൊരു സ്റ്റേജും അതിമനോഹരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്കൊരു പങ്കാളി ഉണ്ടെങ്കിൽ അവരുടെ ഒരു സപ്പോർട്ടും കൂടെ ആണെങ്കിൽ പിന്നെ എന്താ വേണ്ടേ?